എന്നാ നമ്മുടെ എല്ലാ വീഡിയോയും കാണുള്ള. അപ്പൊ ലാസ്റ്റ് കടി കിട്ടിയത് കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ കടിപ്പിക്കാൻ വേണ്ടി വിളിച്ച്?
നല്ല വീഡിയോ ഞാൻ കുറെ വർഷം. അല്ല, അത്
കൂടിയാണ് ആള്.
ആ ആ ആ ഇത് ഈ ഒരു കോമ്പൗണ്ട് ടോട്ടലി മൊത്തം ലോക്കഡ് അല്ലേ?
ആ
Dog കയ്യിൽ നിന്ന് പോകുന്നില്ലല്ലോ,
ആ അത് ഇല്ല, കയ്യിൽ നിന്ന് പോയാലൊക്കെ നമ്മുടെ ഏരിയ തന്നെയാണ്.
ഏരിയ തന്നെ ഉണ്ടാവും.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ചലഞ്ച് കിട്ടുന്നത്.
പിന്നെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്, കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറിയാ മതി.
ചലഞ്ച് ഞാൻ ആയിക്കോട്ടെ. അല്ല ക്യാമറമാൻ ഉണ്ട് കൂടെ, അതാ വിഷയം, അല്ല കുഴപ്പമില്ലായിരുന്നു.
ആ അപ്പൊ ക്യാമറാനും കൂടിയും കേറട്ടെ.
ആ അപ്പോഴേ എനിക്ക് തോന്നുന്നത് നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഇത്. ഞാൻ 2 മിനിറ്റ് ഇപ്പോൾ സ്റ്റക്കായി നിന്നിട്ട് ഞങ്ങൾ എന്ത് പറയണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ ടിജോ കേട്ടോ. ഇത് ഈ വീഡിയോയുടെ ഇൻട്രോ എന്ന് പറഞ്ഞാൽ എന്ത് സംഭവം എന്ന് എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാൾ കോൺടാക്ട് ചെയ്തു, ഒരാഴ്ച മുമ്പ് വിളിച്ചാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെമ്പ്രാപ്പിരിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. ഇതിപ്പം ഈ സ്ഥലപ്പേര് മാന്തറയോ മാറാഞ്ചേരി, ഓക്കെ മാറാഞ്ചേരിയാണോ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു പുള്ളിക്കാരൻ എനിക്ക് പുള്ളി 2 ദിവസം മുമ്പ് വിളിച്ചാ കേട്ടോ. എന്നോട് പറഞ്ഞു ഇവിടെ എത്തിക്കഴിഞ്ഞ് വിളിച്ചാൽ മതി പറഞ്ഞു, ലൊക്കേഷൻ ഇട്ടുന്നു. അങ്ങനെ മാറാഞ്ചേരി എത്തിയിട്ട് നമ്മൾ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി വേറൊരു ലൊക്കേഷൻ ഇട്ടുന്നു. എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് പോരാ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, അങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട്, പുള്ളി ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ എന്തോ സർപ്രൈസ്, നമ്മൾ ഇത്രയും കാലം വീഡിയോ ചെയ്ത പോലെയല്ല, എന്തോ ഒരു സർപ്രൈസ് പുള്ളി നമുക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സർപ്രൈസ് ആണോ ഇനി വേറെ എന്തെങ്കിലും വയ്യാവയിലാണോ നടത്തില്ല. കാരണം ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ഒരുപാട് പേര് നമ്മളെ ഡോഗിനെ കൊണ്ട് കടുപ്പിക്കാനാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇവിടെ അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെ തല്ലാനൊന്നും അല്ലാതെ എനിക്ക് മനസ്സിലായി. തൊട്ടടുത്തൊക്കെ ആൾക്കാരുണ്ട്. കോള് വന്നിട്ട് പുള്ളി എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. കാരണം സാധാരണ നമ്മൾ വീട് എടുക്കാൻ പോകുമ്പോൾ ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്ത് നമ്മളെ പിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തേക്കോ ലൊക്കേഷനിലേക്കോ വന്ന ആൾ പിക്ക് ചെയ്യും. ഇത് പുള്ളി അങ്ങനെ സംഭവമൊന്നുമില്ല. ആകെ എനിക്ക് 2 ലൊക്കേഷൻ അയച്ചു തന്നു. ഫസ്റ്റ് ലൊക്കേഷൻ തന്നു പുള്ളിയുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി അവിടെ എത്തിക്കഴിഞ്ഞാൽ പുള്ളി വേറൊരു ലൊക്കേഷൻ തന്നു. ആ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് വിളിക്കാമെന്നും പറഞ്ഞു. പുള്ളി കോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ പുള്ളി വിളിച്ചതിന് ശേഷം എന്താണ് പുള്ളിയുടെ മൈൻഡിൽ നമുക്കറിയാം. അടിയാണോ ഇനി വേറെ എന്താ പ്ലാൻ അറിയത്തില്ല. ഡോഗിൻ്റെ സൗണ്ട് ഇട്ട് കേൾക്കുന്നില്ലായിരുന്നു. ഇവിടെ ഒരു പറമ്പ് പോലെയാണ്, പക്ഷേ ഇതിലേതാ പുള്ളിയുടെ വീടൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. എന്താ പുള്ളി വിളിക്കാത്ത? അപ്പോൾ അങ്ങനെയാണ് സ്ഥിതികൾ. എന്നാ ആ പട്ടീനെ പറയാ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതാണൊരു ലൊക്കേഷൻ കിട്ടി. ഈ പുള്ളിയോട് പറഞ്ഞാൽ തെങ്ങുംതോപ്പ്. ആ കോള് വരുന്നുണ്ട്. ഹലോ,
ഹലോ,
ആ ബ്രോ, നിങ്ങൾ പറഞ്ഞ ലൊക്കേഷൻ നമ്മൾ വന്നിട്ടുണ്ട്.
ആ അവിടെ എത്തിയാ?
ആ അവിടെ എത്തി. ഒരു തെങ്ങും തോപ്പൊക്കെ ഉണ്ട്.
ആ അങ്ങനെ നേരെ പോരെ. അപ്പൊ ആ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഉണ്ടാവും. ഞാന് ഒരു
ഏതൊരു ഒരു ഇടവഴികളാ.
ആ ഇടവഴി അങ്ങനെ പോരെ.
ആ വന്നോണ്ടിരിക്കുക.
ഒരു സർപ്രൈസ്. ആ അതെ, ഞാനൊരു സർപ്രൈസ് ആയിട്ടുണ്ട് പറയാ.
ആ
അപ്പൊ അല്ല, എല്ലാ പ്രാവശ്യവും നിങ്ങള് ആദ്യം വന്നിട്ട് ആൾക്കാരെ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട് ഇറക്കുന്നത് ചെയ്യാറ്.
എന്തേ? ആ
നേരെ നേരെ പോയിട്ടുണ്ട് ഇറക്കിക്കോ. ഞാൻ അവിടെ അടുത്തൊക്കെ ഉണ്ട്.
ഏതാ ഈ ആ dog അല്ല, ഈ കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു മതിലെട്ടി കോമ്പൗണ്ട് ആണോ?
ആ അതന്നെ, അതിന്റെ ഉള്ളിൽ ആ മതിൽ കെട്ട് അതിന്റെ ആ അത് മൊത്തം അതിന്റെ ഉള്ളിൽ.
ഒരു ഗേറ്റ്, ചെറിയ ഗേറ്റ്.
ആ അതന്നെ, അതിന്റെ ഉള്ളിൽ ഉണ്ടാവും ആള്. ആളെ കണ്ട് പിടിച്ച് ഇറക്കാൻ നോക്കാം.
ആ ആ
അപ്പൊ എല്ലാ പ്രാവശ്യവും ബ്രോ മറ്റേ ഓരോരുത്തരെ പരിചയപ്പെട്ടിട്ട് ഇറക്കലും ചെയ്യാം.
ഓ ഓ
ഒന്ന് ഒരു സർപ്രൈസ് ആയിട്ട് പറഞ്ഞതാണ്.
ആ ഹാ ഓക്കെ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് കട്ട് ചെയ്യണ്ട.
ഇറക്കാൻ പറ്റുമോ നോക്ക്.
ഞാനേ നമ്മൾ വീഡിയോ ലൈവായിട്ട് പോകുന്നതാണല്ലോ, അപ്പോൾ അത് ഞാനൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ആ ആ
അതായത് ഇപ്പം നമ്മുടെ പേര് വിട്ടുപോയി, പേരെന്തായിരുന്നു?
ആ എൻ്റെ പേര് ബാജിൻ.
ബാജി. അപ്പോൾ ബാജിന് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ എന്നെ 2 വട്ടേ പുള്ളിനെ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ, ഈ ലൊക്കേഷൻ തന്നതുള്ളൂ. ബാജിൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ല പറയാം. ബാജിൻ ഈ പരിസരത്തുണ്ട്. ഇതിപ്പോൾ അവരുടെ ഡോഗിൻ്റെ ഏരിയ ആണ്. എനിക്ക് തോന്നി ചെറിയ എന്തോ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞേക്കുന്നത് ഇവിടെ ജർമ്മൻ ഷെപ്പേറാണ് dog ഉള്ളത്.
ആ
പുള്ളിയുടെ കോമ്പൗണ്ടിൽ കയറിയിട്ട് ആ ഡോഗിനെ നമ്മൾ ഇറക്കുക, ഇറക്കിയതിന് ശേഷം കാണാനാണോ ഉദ്ദേശിച്ചത്?
ആ ഇറക്കിയതിന് ശേഷം കാണാം.
നമ്മൾ തമ്മിൽ
അതെ.
ഇറക്കിയതിന് ശേഷം കാണാം.
ആ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഒരു ചലഞ്ചായിരിക്കും ഇങ്ങനെ. അതായത് ആള് ഓണറില്ല, ഡോഗിന്റെ ക്യാരക്ടറും കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
ആ ഡോഗിന്റെ ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ആള് മറ്റേ ഒരു സൈലന്റ് കില്ലർ പോലെയാണ് ആള്.
ആ
മറ്റേ പല്ലിങ്ങനെ ഇളിച്ച് കാണിക്കണ പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല.
ആ ആ ആ
നേരെ പോയി കഴിഞ്ഞാൽ അത് ഒരു പെട്ടെന്നൊരു മൈൻഡിന് മാറി കടിക്കും.
ആ
ഒരാളെ ബൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എനിമൽ മറ്റേ മെയിൽ എനിമൽ അഗ്രഷൻ ഉള്ള ഒരു പാർട്ടിയും കൂടിയാണ് ആള്.
ആ ആ ആ ഇത് ഈ ഒരു കോമ്പൗണ്ട് ടോട്ടലി മൊത്തം ലോക്കഡ് അല്ലേ?
ആ
dog കയ്യിൽ നിന്ന് പോകുന്നില്ലല്ലോ,
ആ അത് ഇല്ല, കയ്യിൽ നിന്ന് പോയാലൊക്കെ നമ്മുടെ ഏരിയ തന്നെയാണ്.
ഏരിയ തന്നെ ഉണ്ടാവും.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ചലഞ്ച് കിട്ടുന്നത്.
പിന്നെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്, കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറിയാൽ മതി.
ചലഞ്ച് ഞാൻ ആയിക്കോട്ടെ. അല്ല ക്യാമറമാൻ ഉണ്ട് കൂടെ, അതാ വിഷയം, അല്ല കുഴപ്പമില്ലായിരുന്നു.
ആ ആ അപ്പൊ ക്യാമറാനും കൂടിയും കേറട്ടെ.
ആ അപ്പൊ ഈ നാട്ടുകാരൊന്നും കുഴപ്പമില്ല, സീനൊന്നുമില്ലല്ലോ തൊട്ടടുത്തുള്ള?
ഏയ് അവരൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഈ നമ്പറിൽ തന്നെ തിരിച്ചു വിളിച്ചാൽ മതിയല്ലോ? അതോ നിങ്ങൾ നിലവിൽ ഇതിനടുത്ത് നമ്മൾ വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലത്തുണ്ടോ?
ആ ഈ നമ്പർ തിരിച്ചു. ആ നമ്മളിവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, നിങ്ങള് എന്താ ചെയ്യണം നോക്കാൻ വേണ്ടിട്ട്.
ആ ഇവിടെ ഉണ്ട്, ഇതിനടുത്തുണ്ടെന്ന്.
ആ
ഓക്കെ ഓക്കെ.
ആ
അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. എന്നാ ഫോൺ കട്ട് ചെയ്തോ, ഞങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്യട്ടെ.
ഓ ഓ
ഓക്കെ. ആ മറ്റേ ഈ വലതുവശത്ത് കാണുന്ന ജർമ്മൻ അല്ലേ?
ആ വലത്.
ആ ആ ഓക്കെ ഓക്കെ. ഇതാ അവിടെ ഉണ്ട് കേട്ടോ ചെക്കൻ. ബാ വാ. അപ്പോഴേ എന്നാ നമുക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ സ്ക്രിപ്റ്റ് ഒന്നുമല്ല കേട്ടോ, കാര്യമായിട്ട് പറഞ്ഞാൽ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു, ചേട്ടാ ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ വിളിക്കാം, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പുള്ളിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ച വേറെ എന്തെങ്കിലും ഒരു പ്ലാനാണ് ഉദ്ദേശിച്ചത്. കാരണം പുള്ളി നമ്മുടെ വീഡിയോ കാണുന്നതാ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു കടിയൻ ഡോഗിൻ്റെ അടുത്തേക്ക് നമ്മൾ ഓണർ പോലും ഇല്ലാതെ ഈ കോമ്പൗണ്ടിൽ കയറിയിട്ട്, ആ അതാണ് കേട്ടോ dog, വാ ടിജോ വാടാ, ഓണർ പോലും ഇല്ലാതെ ഇവനെ ഇപ്പോൾ അടിച്ചിറക്കണം അങ്ങനെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. പേരെന്തായാലും പിടുത്തമില്ല, എന്തായാലും നമുക്ക് ഇവനെ കൂക്രൂന്ന് വിളിക്കാം, അല്ലെങ്കിൽ റാംബോയ് എന്നൊക്കെയാണ് സാധാരണ ഓരോ ജർമ്മൻ്റെയൊക്കെ പേര്. ഓയ് അറിയാ? അറിയോ? എനിക്കൊരു ചലഞ്ച് ഇട്ടിട്ടുണ്ട്, ഇങ്ങ് വന്നേ. ഇട്ടിട്ടുണ്ട്. നിന്റെ ഓണർ പറഞ്ഞെന്താ അറിയോ? ഇങ്ങനെ പിടിക്കുന്നു. ഇതാരാ ഇത്? ഇതാരാ ഇത്? ഇതാരാ? ഓയ് ഓയ് ഇവിടെ വാ പോലെ.
അപ്പൊ ഇവനെ പുള്ളി എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷെ ഇനി ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നമുക്കൊരു വെറൈറ്റി ചലഞ്ചാട്ടോ. നമ്മുടെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ചലഞ്ച് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവനെ ഇറക്കണം. ഇറക്കട്ടെ, ഇറക്കട്ടാ, ഇങ്ങനെ ഇങ്ങനെ ഇറക്കട്ടെ തന്നെ, ഇറക്കട്ടെ തന്നെ. പുള്ളി പറഞ്ഞിട്ട് കാര്യമുണ്ട് കേട്ടോ, ആള് സൈലന്റ് കില്ലറാണ്. അപ്പം എനിക്ക് തോന്നുന്ന എന്തെങ്കിലും ഒരു ഹിഡൻ ആക്ടിവിറ്റി ഇല്ലാതെ ഒരിക്കലും ഒരു ഓണർ ഇങ്ങനെ ചലഞ്ച് തരില്ല. കാരണം പുള്ളി ഇവിടെ മറിഞ്ഞപ്പോഴേ തെങ്ങിനുണ്ടായാലും ഇല്ലല്ലോ റിജോ. അതിന് ആകെ ഒരു ഗുണം എന്താ അറിയോ? ഇതാ ഇത് മൊത്തം ലോക്കാണ്. ഇതാ ഈ മൊത്തം കോമ്പൗണ്ട് ഏരിയയിൽ dog അഴിഞ്ഞു പോയാലും നമ്മളെ കടിച്ചാലും ഇവിടെ നിൽക്കും. ടിജോ, നീ തെങ്ങ കയറുവോ? പുള്ളി പറഞ്ഞ തെങ്ങ കയറിക്കോളാണ് പറഞ്ഞേക്കുന്നത്. എടാ ഷൂട്ട് രണ്ടുപേരും പുള്ളാര്.
ഷൂട്ട് തെങ്ങി കിടന്ന്
ടിജോ രസമല്ല, ടിജോയും പുള്ളാരൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് എങ്ങനെ കയറൂടാ വണ്ടയില്?
ചാടി ഓടിക്കുക.
നീ അവിടത്തേക്ക് പോയിക്കടാ. അഗ്രഷൻ ഉണ്ടോ ടിജോ? വേറെ കാര്യം ഉണ്ടോ? വേറെ കാര്യമുണ്ട്. ഈ ജർമ്മന്റെ വേറെ സംഭവം ഉണ്ട്. ആ കടിക്കാതെ ത്വര വരുന്നുണ്ടല്ലോ അല്ലേ? ആ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട്
കടിയൊക്കെ പകുതി ഓടുന്നു പോകും കൈയൊക്കെ. അത്രയ്ക്ക് നല്ല ചീപ്പ് ഇതാണ്.
സംഭവേ. അപ്പൊ എന്തെങ്കിലും ഒരു എന്തോ ഒന്നുണ്ട്, എന്തോ സംതിങ് പുള്ളി ഒളിച്ചു വെച്ചിട്ടാണ് ഇങ്ങനെ ചലഞ്ച് ചെയ്തേക്കുന്നത്. അല്ലെ ഇങ്ങനെ ചലഞ്ച് ചെയ്യാൻ ചാൻസ് കുറവാണ്. നമ്മുടെ പ്രേക്ഷകനൊക്കെ തള്ളൊക്കെ തള്ളിയായിരുന്നു, സംഭവം എടുത്തില്ല.
അതെല്ലാം കൊടുക്കുന്നില്ലെങ്കിൽ
എടാ വല്ല സിഗ്നലും തരാനുണ്ടോ പുള്ളി? നിന്റെ ചേട്ടായി വല്ല സിഗ്നലും വല്ലതും തരുവോ? തരുവോ? ഞാൻ തൊട്ടോട്ടെ തന്നെ. അപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഒരു ഓണർ ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് അവളൊക്കെ അവിടെ അന്തം വിട്ടിരിക്കുന്നു. ഓയ് അഗ്രഷൻ ഉണ്ടോ? അഗ്രഷൻ ഉണ്ടോ നീ? ഇല്ലേ? ആഹാ, അഗ്രഷൻ ഇല്ലല്ലോ. നിനക്ക് അഗ്രഷൻ ഉണ്ടോ? തൊട്ടേ തന്നെ. വന്നേ വാ, വന്നേ ചി വന്നേ, ഇങ്ങടാ, ഇവിടെ വാടാ, ഇങ്ങ് വാ, ഇങ്ങടാ, ഇവിടെ വാടാ. കൂക്കുറു, കൂക്കുറു എന്ന് വിളിക്കേണ്ട പേരാട്ടോ, പേരറിയത്തില്ല കേട്ടോ. കൂക്കുറു എന്നടാ. കൂക്കുറു ഇവിടെ വാടാ, ഇവിടെ പോലെ. മടുത്താ? തുറക്കട്ടാ, തുറക്കട്ടെ, തുറക്കട്ടെ. കടിക്കോ നീ? കടിക്കോ? കടിക്കോ നീ? കടിക്കോടാ. അപ്പൊ നമുക്ക് ഇന്ന് ഒരുപാട് സമയം നമുക്ക് കളയാൻ പാടില്ല. ലീഷും ഇപ്പൊ ലീഷൊക്കെ ആയിരിക്കുമല്ലേ? എനിക്ക് തോന്നുന്നേ വലിയ ലീഷിൽ ഇറക്കുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവിടെ തുറന്നു വിടുന്ന ഏരിയ എനിക്ക് തോന്നുന്നത്. അവിടെ വേറെ ഒരു സ്പിറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ചെറുതിനെ അത് ഇതിലിറക്കുന്ന ലീശായിരിക്കും.
ഏത് ഇതിനിറക്കുന്നയോ?
ലീശൊക്കെ പൊട്ടി പോയി.
പോടാ, അവനെന്തോ എന്തെങ്കിലും ഒരു ഹിഡൻ സംഭവം ഇതെന്താന്ന് മാത്രം പെടുത്തി കേട്ടില്ലേ? എടാ സത്യം പറ, ഇങ്ങോട്ട് നോക്കി, മുഖത്തേക്ക് നോക്കി, എന്താണ് നിന്റെ അച്ഛൻ തീരുമാനിച്ചിട്ടുള്ളത്? ഇങ്ങോട്ട് വാ, ഇവിടെ പോലെ, ഇവിടെ വാടാ. എന്താണ്? ഇവിടെ വാടാ, എടാ ഇങ്ങൊന്നേ, ഇങ്ങൊന്നേ. കൈ കടിക്കട്ടെ, കൈ കടിക്കോ? കൈ കടിക്കോ?
ഇതാ നമുക്ക് ഇറക്കാൻ പറ്റുമോ? അപ്പോഴേ എന്തായാലും നമ്മളൊന്ന് ഇറക്കാം. ഇതിപ്പം കടി കിട്ടിയാലും പുള്ളി ആരും കാണുന്നില്ലല്ലോ. എന്തായാലും ഇതിൻ്റെ ഏരിയ പിന്നെ ജർമ്മൻ ആയതുകൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. കാരണം എനിക്കൊരു ജർമ്മൻ ഉള്ളതാണല്ലോ. പക്ഷേ മറു കടിയും അത്യാവശ്യം കടിയുള്ള സംഭവമാണ് തന്നെ കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് ഇറക്കിയിട്ട് പുള്ളിനെ വിളിക്കാം. ഇറക്കി കഴിഞ്ഞിട്ട് പുള്ളിനെ ഒന്ന് കോൾ ചെയ്താൽ പുള്ളിനെ നമുക്ക് സിഗ്നൽ കൊടുക്കാം. പുള്ളി ഇവിടെ ഇവിടെ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് കാണിച്ചടാ, ഒന്നെങ്കിൽ ആ വീട്, അല്ലെങ്കിൽ ഈ വീട്, പിന്നെ ആ വീട്, മൂന്ന് വീട്, ആ നാല് വീടാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ കാണുന്നത്. ഈ നാല് ബൈനോക്കുലറാണോ ഇവിടുത്തെ? ഇനി എവിടെ നിന്നാണെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇറക്കാൻ പോവാണേ കേട്ടല്ലോ. എവിടെ നിന്ന് കാണുവാണെങ്കിലും ഒന്നും നോക്കണ്ട, നമുക്ക് തകർക്കാം. വാടാ അവിടെ ഇറക്കട്ടെ കൊച്ചിനെ, ഇറക്കട്ടെ ഇറക്കട്ടെ. ഇതിരട്ടെ നിനക്ക് ആയില്ല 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 ആയില്ല. ആ ഇല്ലടാ, ടിജുണ്ട് ടിജോ ടിജോ നിൽക്ക്. ആയില്ല, ഇതിരട്ടെ ഇതിരട്ടടാ ഇതിരട്ടെ. കൈ മാറ്റിക്ക്, ആ കൈ മാറ്റടാ. എൻ്റെ പൊന്നെ, ഞാൻ തീരട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതിലെ വന്ന് തലയും കൊണ്ടുവന്ന് തീരട്ടെ. കൈ കടിക്കരുത്. തരുന്നില്ല കേട്ടോ. എന്തോ സംഭവമുണ്ട്, എന്തൊക്കെയോ സംതിങ് സംതിങ്. നീ മാനം കെടുത്തില്ല കേട്ടോ. ആദ്യമായിട്ടാണ് നമുക്കൊരു ഫസ്റ്റ് ടൈം ഇങ്ങനെ ചലഞ്ച് തരുന്നത്. നീ കടിക്കരുത്, കടിക്കോളാ. ഇപ്പൊ സൈലന്റ് കില്ലറാന്നാ പുള്ളി പറഞ്ഞേക്കുന്നത്. വാ പിടിച്ചേ. ടീച്ചർ. ആ ഞാൻ നോട്ടൊക്കെ ശരിയല്ല കേട്ടോ. അല്ല പുള്ളി എവിടുന്നോ നോക്കുന്നുണ്ടോ നമ്മളെ. ഒരു സിംഹം ആദ്യമായിട്ടാണ് ഓണർ ഇല്ലാതെ അവരുടെ കോമ്പൗണ്ട് ഏരിയ നമുക്കൊരു ഡോഗിനെ അടിക്കാൻ കിട്ടി. എന്തായാലും പുള്ളി നമുക്കൊരു വെല്ലുവിളി തന്നാണ് ശരി. നമുക്കതൊരു എന്താ പറയാ, ഇനിയൊരു കടി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, അത്ര നാളൊക്കെ. എടാ എവിടെ ഉണ്ടോ പുള്ളി? അങ്ങോട്ട് അവൻ അങ്ങോട്ടാ നോക്കുന്നത്. ഈ വീട്ടിലാണോ? എന്താ ചെയ്യും നോക്കാം, 2 മിനിറ്റ് നോക്കാം, വെയിറ്റ് ചെയ്യാം. സ്മെല്ലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ പുള്ളി. എനിക്ക് ഈ വഴി തന്നെയാണോടാ? എവിടാ നിന്റെ അച്ഛൻ? ഇവിടെ വിളിച്ചപ്പോണ്ടോ അച്ഛാനേ? ആ അവിടെ ഉണ്ടടാ. എവിടെയാ എവിടെയാ? ഓ നിങ്ങൾ അവിടെ മറിഞ്ഞിരിപ്പുണ്ടായിരുന്നോ? കൂടിന്റെ പുറകിൽ മറിഞ്ഞിരിപ്പുണ്ടായിരുന്നു. നമ്മളത് ഇറക്കിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ സാധനം നമ്മുടെ ഫോണിലുണ്ട്, ലൈവ് ഞാൻ കാണിച്ചു തരാം. ഇതാ മച്ചാനല്ല പരിചയമുണ്ടല്ലോ.
ആ നമ്മുടെ സാറാസില് ആരാന്നറിയോ? ആ ചുമന്ന ടീഷർട്ടിന്റെ പുള്ളിയില്ലേ, പുള്ളി നമ്മുടെ സാറാസ് കാവനിൽ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ കടിക്കുന്ന നമ്മുടെ സാറാസിൽ dog നമ്മളെ കടിച്ചല്ലോ. രണ്ടാമത് വീഡിയോ ചെയ്യാൻ പോയപ്പോൾ പുള്ളി ഉണ്ടായിരുന്നു. പുള്ളിയാണ് നമുക്ക് ആ ഡോഗിന്റെ അഗ്രഷൻ കാണിച്ചതാണ് കേട്ടോ. അതെന്താ മച്ചാനോട് കണക്കില്ല, അവൻ കാണുന്നതാണ്, എപ്പോഴും കാണുന്നയാ.
ആരടുപ്പിക്കില്ല, അവനെ നോക്ക് നോക്ക്.
ഞങ്ങൾ വർത്താനം പറഞ്ഞാലും കേട്ടായിരുന്നോ? ഞങ്ങൾ വിചാരം നിങ്ങൾ ഒന്ന് ഈ വീട് അല്ലെങ്കിൽ ആ വീട്, ഇതിലെവിടെയോ ടീച്ചർ പറഞ്ഞിട്ടുണ്ടോ ബൈനോക്കുലറൊക്കെ വെച്ച് കാണുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങൾ അവിടെ ഒളിച്ചിരിക്കും, നിങ്ങൾ ആ ഭാഗത്ത് ഒളിച്ചിരിക്കില്ലേ?
എവിടെ? അവിടെ.
ആ ഭാഗത്ത്.
അതാ നിങ്ങൾ ഇങ്ങനെ ഒരു ചലഞ്ച് തരാൻ കാരണം.
അല്ല, ഞാൻ സ്ഥിരം കാണുന്നതാണ്,
നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മൈക്ക് കൊടുത്തില്ല, ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇനി കേൾക്കലുണ്ടാവില്ല. ഈ മൈക്കിന്ന് കൈ പിടിച്ചോ. അതാ എന്താ ഇങ്ങനെ ചലഞ്ച് തരാൻ കാരണം എന്താ?
ഞാൻ സ്ഥിരം വീഡിയോസ് കാണുന്നതാണ് ബ്രോയുടെ.
ആ ആ
അപ്പോൾ എനിക്കൊരു വിളിച്ചു കഴിയുമ്പോൾ ഒരു സർപ്രൈസ് പോലെ കൊടുക്കാൻ, കാരണം എല്ലാതും ഇങ്ങനെ നേരിട്ട് വന്ന് പരിചയപ്പെട്ടിട്ടല്ലേ ഇറക്കണത്.
ഏ ആ ആ
ഒരു വ്യത്യസ്തമായി കൂടെ വെച്ചിട്ട് ഇവനൊന്ന് ഇറക്കാൻ പറ്റും ഡയറക്റ്റ് വന്നിട്ട്.
ഞാനും ടീച്ചർ ആദ്യം വിചാരിച്ചെന്തറിയോ, അവന്മാരെന്തോ പണി തരാൻ വേണ്ടി എന്തോ ലോക്കാന്ന് വിചാരിച്ചു, വല്ല കൊട്ടേഷൻ വിചാരിച്ചു. കാരണം മച്ചാൻ ആദ്യത്തെ ലൊക്കേഷൻ തന്നു, വീട് ഷോപ്പിലെത്തി.
ആ ആ
രണ്ടാമത്തെ ലൊക്കേഷൻ നോക്കി തെങ്ങുതോപ്പ് വരെ തിന്നു. അപ്പൊ നിങ്ങൾ പറയാണ് ഒറ്റയടിക്ക്, അതായത് പുള്ളി എന്നാ കാണുന്നില്ലെങ്കിൽ വണ്ണസിട്ടോ.
ആ
മൂപ്പര് എനിക്ക് ചലഞ്ച് തരുന്നതെന്നു വെച്ചാല്, അല്ല ചലഞ്ച് തരുന്ന ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചു, ഒരു ഡോഗുണ്ട് വീഡിയോ അയച്ചു തന്നു, ഡോഗുണ്ട് ഇറക്കം പറ്റുമെന്ന് ചോദിച്ചു. ഒരു ഫാമിലിയായിട്ട് വീഡിയോ കാണുന്ന അച്ഛനും മോനൊക്കെ ഒരുമിച്ചൊരു വീഡിയോ കാണുന്ന. അപ്പൊ അച്ഛനൊക്കെയാ പറഞ്ഞത് പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നാ ലോക്ക് വരില്ല. ആ ഇല്ലില്ല, അവനിടയ്ക്ക് ലോക്ക് വരാൻ പോന്നു. ആ ഓക്കെ. അപ്പൊ എന്നാ ആ ചൂടിൻ്റെ അല്ലേ?
ചൂടിന്റെ പ്രശ്നം ഉണ്ടാവും, അതാവും.
ആ ഹാ അങ്ങനെയാണ് നമുക്ക് പുള്ളി ചലഞ്ച് തരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു വോയിസ് മെസ്സേജ് അയച്ചുള്ളൂ. പക്ഷെ ഇപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആകെ മാറി. സാധാരണ നമ്മളൊരു വീഡിയോ എടുക്കാൻ വരുമ്പോഴേ ആള് പിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരുമായിരുന്നു.
അതെ അതെ അതെ, ഇതാരും വന്നില്ല.
ഇത് പുള്ളി ഒരു ഒന്നൊന്നര നമ്മളെ ഒന്ന് തീ തിരിച്ചൊന്നുമല്ല, ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മളെ പറ്റിക്കാൻ വിളിച്ചായിരിക്കുന്നു. കാരണം ഡോഗിനെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. പിന്നെയാണ് പുള്ളി ഈ ലൊക്കേഷൻ പറഞ്ഞത്. അപ്പൊ ഒന്ന് രണ്ട് ഭാഗം ഞാൻ കട്ട് ചെയ്തായിരുന്നു കേട്ടോ ആ വോയിസിൽ, വേറൊന്നല്ല വീഡിയോയില്.
അല്ല, ഇവൻ മിക്ക ദിവസങ്ങളും വരാറുള്ളതാണ്. പക്ഷെ അവനെ ഇപ്പോഴും ഫോക്കസ് ചെയ്തിട്ട് നിൽക്കണത്.
ആ
നീ ഒന്നും ഇവിടെ അടുത്തേക്ക് വന്ന്
ബാ ഒന്നറാ
വന്നോക്ക്.
ഇല്ലെന്നേ.
റിസ്ക് എടുത്ത പണിയാ.
ആ ഇവന് ഈ അലമ്പിച്ചുള്ള കുറയൊന്നുമില്ല അല്ലേ?
ആ ആള് ഭയങ്കര ഡീസൻ്റ് ആയിട്ടാ നിൽക്കുക.
ആ ആ
പക്ഷെ അറ്റാക്ക് വിചാരിക്കുന്ന ടൈമിലാ
അറ്റാക്ക് വിചാരിക്കാത്ത സമയത്ത് അറ്റാക്ക്.
അറ്റാക്ക് ചെയ്യും.
വരിക.
ആ അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പ് തന്നെയാ, നിങ്ങൾക്കറിയാം.
ആ പിന്നെ
ആ
സംഭവം ഇപ്പൊ ആൾക്കാരിപ്പോ കാണുമ്പോ വിചാരിക്കും ആള് സൈലന്റ് ആണ് ഇതാന്നൊക്കെ വിചാരിക്കും.
ആ ആ
പക്ഷെ ആള് ഒരാളെ കടിച്ചുള്ളതാണ്.
ആ പിന്നെ കടി.
പിന്നെ ഈ ഇവന്റെ തന്നെ കുട്ടീനെ മെയിൽ പപ്പി ആയിട്ട് ഒരു 4 മാസം ഉള്ളപ്പോ തന്നെ അവ അതിനെ കടിച്ച് കുടഞ്ഞുള്ള
ആ ആ ആ ആ ആ ആ
മുടിയേറ്റം.
എന്നിട്ട് എന്തുണ്ട് വിശേഷം നിങ്ങളെ? പുള്ളി അപ്പൊ നിങ്ങളാണ് ഈ ഇതുപോലെ ഈ ഇങ്ങനത്തെ ഒരു ഡയലോഗ് പുള്ളിയോട് പറഞ്ഞു കൊടുത്തേ?
കേറി കേറി.
അല്ല ചെറിയ ഡൗട്ടുണ്ട്.
ഇങ്ങനെ ഒരു ചലഞ്ച് ശരിക്കും കടുപ്പിക്കാൻ വിളിച്ചോ?
കടിക്കാൻ നമുക്ക് എല്ലാതും ഇങ്ങനെ കാണുമ്പോ ആയി നല്ല കടിക്കാൻ നല്ല രസം.
ലാസ്റ്റ് എന്നാ നമ്മുടെ എല്ലാ വീഡിയോയും കാണുള്ള. അപ്പൊ ലാസ്റ്റ് കടി കിട്ടിയത് കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ കടുപ്പിക്കാൻ വേണ്ടി വിളിച്ച്?
നല്ല വീഡിയോ ആണ്. ഞാൻ കുറെ വർഷം അല്ല, അത് നമ്മളത് സാധനം ഇന്നേ വരെ 3.5 വയസ്സായി ആൾക്ക്.
ആ ആ
ഇന്നേ വരെ പുറത്തൊരാളായിട്ട് ഒരാൾ തൊടാൻ പോലും സമ്മതിച്ചിട്ടില്ല.
ആ ആ
അപ്പൊ പിന്നെ ഒന്നാമത്
അല്ല, ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു കോമ്പൗണ്ടിലേക്ക് വന്നിട്ട് നിങ്ങളില്ലാത്ത ഒരാള് ഇറങ്ങുന്നത്?
അതെ, കോമ്പൗണ്ടിൽ വന്നിട്ട് ഒരാള് ഇറക്കണത് ആദ്യമായിട്ടാണ്.
ആ
ഇന്നേ വരെ 3.5 വയസ്സായി, ഇന്നേ വരെ ഞാനും അപ്പച്ചനല്ലാണ്ട് ഒരാളും തൊട്ടിട്ടില്ല.
ആ ആ ആ ആ
വീട്ടിലൊരു തൊടാറുണ്ട്. പക്ഷെ ഇപ്പൊ ആള് ചെറുതിലെ ഇപ്പൊ ഇങ്ങനെ ഇവിടെ ആയ കാരണം പിന്നെ 3.5 വയസ്സായി.
ആ എവിടുന്നാ ഇവനെ? ഇപ്പൊ എത്ര വയസ്സായവന്? 3 വയസ്സ്. പേര്?
പേര് അർജുൻ.
ആ ഹാ
ഞാൻ വയനാട്ടിൽ നിന്ന് എടുത്തതാണ്.
ആ നമ്മുടെ നാട്ടിൽ എടുത്താ.
ആ,
ആ ശരി. അച്ഛൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിക്രം.
വിക്രം. ഇവര് എല്ലാം കൂടെ ഭയങ്കര ഒരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ, 3 പേരുടെ ഒരു പ്ലാനിങ്. പക്ഷേ ഇതുണ്ടോ, ഇത് ഇവിടെ ഈ ഗേറ്റ് നിങ്ങൾ എവിടെ ഇരുന്നാ ശരിക്കും?
ഞങ്ങളപ്പുറത്തായിരുന്നു.
ഓ ഈ സൈഡാണ്. ആ ഇവിടെ ഒരു വഴിയുണ്ടല്ലേ? ആ ഹാ ഹാ. ഓ ഇതിന്റെ പുറകെ ഇരുന്ന്. അപ്പൊ ഞാൻ സംസാരിച്ചേ നിങ്ങൾ കേട്ടായിരുന്നു? ഞങ്ങൾ സംസാരിച്ചേ നിങ്ങൾ കേട്ടായിരുന്നു?
സംസാരിക്കാൻ ചെറുതായി കേൾക്കാം. അവിടെ അതെ,
അയ്യോ എന്നുള്ള വിളിയേക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കരുത് അല്ലേ? അപ്പൊ ഞങ്ങളുടെ എന്റെയോ ടിജോന്റെയോ അയ്യോ എന്നുള്ള വിളിയേക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഓടി വരാൻ വേണ്ടി.
ഞങ്ങള് മതിലുള്ള ഇനിയിപ്പോ തെങ്ങിന് മേലെ കയറി കാണാൻ ഞങ്ങൾ നിൽക്കായിരുന്നു.
ഇല്ല, ഞങ്ങൾ കടിച്ചാലും ജർമ്മനാണല്ലോ.
അതെ,
അപ്പൊ നമുക്കൊന്ന് ഇപ്പൊ ടിജോ ആണെങ്കിൽ ക്യാമറ മാറ്റിയാണെങ്കിലും കയറി പിടിക്കാന്നൊക്കെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു വെറൈറ്റി ചലഞ്ച് തന്നെ ഇങ്ങനെ കുറെ പേര് ഇനി ഇടയ്ക്കിടയ്ക്ക് തരുമെന്ന് നമുക്കറിയാം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ പുള്ളി കണ്ടില്ലേ, കുറെ ഹിഡൻ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് പുള്ളി നമുക്ക് ചലഞ്ച് തന്നെ. എന്നെ അറിയാവുന്ന ഒരാളും കൂടെ അടുത്തുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടായിട്ടോ. നമ്മളെ അറിയാഞ്ഞിട്ടും പുള്ളി ഈ ഒരു കേസ് <laughs> പറയോ. നമ്മളിപ്പോ കണ്ടുപോയിട്ട് എത്ര കാലമായി?
ഇപ്പോ ഒരു വർഷം
സറാസിനെ കണ്ടിട്ട് ഇപ്പൊ 1.5 കൊല്ലമായി അല്ലേ? ആ ഒരു വർഷം കഴിഞ്ഞു. ഒന്നല്ല, നമ്മുടെ ഈ ഫോൺ എടുത്തിട്ട് ഫസ്റ്റത്തെ വീഡിയോ ആയിരുന്നു അത്, രണ്ടാമത്തെ വീഡിയോ.
കഴിഞ്ഞു. സെക്കൻഡ് വീഡിയോ എടുത്തിട്ട് 1.5 വർഷം, അപ്പോൾ 1.5 വർഷമായി.
ആ ഇപ്പൊ ഈ ഫോൺ എടുത്തിട്ട് 1.5 കൊല്ലാറായി. അപ്പൊ 1.5 വർഷം കണ്ടായി.
1.5 വർഷം.
അപ്പൊ എന്തായാലും ഇങ്ങനൊരു വെറൈറ്റി ചലഞ്ച് തന്നെ
ഡയറക്റ്റ് ഇനിയിപ്പോ ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് വേണമെങ്കിൽ നോക്കാട്ടാ.
നോക്കാല്ലേ? ആ അങ്ങനെയാണെങ്കിൽ ലൊക്കേഷൻ എവിടെയാ നമ്മുടെ? എന്നാ
വരുന്നത് മാറഞ്ചേരി പൊന്നാനി അടുത്തായിട്ട് വരും.
ആ നമ്മുടെ ഷോപ്പ് എവിടെ?
അത് തൃശ്ശൂര് മലപ്പുറം ബോർഡറായിട്ടാണ് വരുന്നത്.
ആ ആ അപ്പൊ ഞാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ മച്ചാൻ്റെ. ആർക്കെങ്കിലും ഡൗട്ട് വേണമെങ്കിൽ വന്ന് ഇങ്ങനെ അഴിച്ചു കൊണ്ടാൻ പറ്റി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അല്ലേ? കൊടുത്തേക്കാം. അപ്പൊ എന്തായാലും ചലഞ്ച് തന്നെ പേരുട്ടേ ബാജിൻ.
പേര് ബാജിൻ.
ഞങ്ങൾ തമ്മിൽ വലിയ സംസാരമൊന്നുമില്ല കേട്ടോ, രണ്ടോ മൂന്നോ വോയിസ് മെസ്സേജ് അയച്ചിട്ടുള്ളൂ. എനിക്കൊരു രണ്ടാഴ്ച മുന്നേ എങ്ങാണ്ട് ഒരു വീഡിയോ അയച്ചു തന്നു, ഇങ്ങനെ dog ഉണ്ടെന്ന് പറഞ്ഞ്.
അതെ,
പക്ഷെ പുള്ളി അത് കഴിഞ്ഞിട്ടും പുള്ളി കാര്യമായിട്ടൊന്നും വലിയ സംസാരമൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ സംസാരങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, രാവിലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വരുവാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ വന്നോളാൻ പറഞ്ഞു. ലൊക്കേഷൻ ഇട്ടു, രണ്ടാമത്തെ ലൊക്കേഷൻ ഇട്ടു, ഇവിടെ എത്തി. ഇപ്പം ഇങ്ങനെ തീർന്നു. അപ്പം എന്തായാലും വീഡിയോ വന്ന നമ്മളെ ചേട്ടന് ഒരുപാട് നന്ദി.
ഓക്കെ.
എന്നാൽ കിഷോർ ഭായ് പോട്ടെ, ഞങ്ങൾ കാണാം. എന്നാ ശരി ബ്രോ. ഓക്കെ എടാ പോട്ടടാ ചേട്ടാ, പോട്ടെ. നീ കടിക്കുന്നൊക്കെ പ്രതീക്ഷയായിരുന്നു കേട്ടോ നിന്റെ ചേട്ടായി കേട്ടോ. എന്താ സൈലന്റ് അല്ലേ? നല്ല പാവത്താൻ കുഞ്ഞിനെ പോലെ കിടക്കുന്നത്.